Hi bro. Hi.
Hi. നിങ്ങൾ ഇവിടെ?
ഞങ്ങൾ എവിടെയുണ്ട്?
എവിടെയുണ്ട്? നിങ്ങളുടെ നാട് എവിടെയാ? കോഴിക്കോടാ?
അല്ലല്ല, ഞങ്ങള് എറണാകുളത്ത് രാവിലെ വന്ന.
അത് ശരി.
നിങ്ങളെ കാണാൻ വേണ്ടി വന്നതല്ലേ?
ഓ, വളരെ സന്തോഷം.
തീർച്ചയായിട്ടും.
13-ാം തീയതി സിനിമ ഇറങ്ങണ കാര്യം വല്ലതും അറിഞ്ഞായിരുന്നു? ആ, ഏത് പടാ നിങ്ങൾ തന്നെ പറയും. നിങ്ങളെ കാണാൻ വേണ്ടി ഒന്ന് പറഞ്ഞ് തള്ളി മലത്തിക്കൊണ്ട് ചോദിച്ചാ.
പെട്ടു.
Bad boys.
Bad boys ആണ്.
ആ,
ആ, അത് ഞങ്ങള് പ്രൊമോഷൻ എത്ര പ്രാവശ്യം വന്നു, പക്ഷേ മറന്നുപോയി.
എന്നെ കണ്ടിട്ടുണ്ടായില്ലേ?
13-ാം തീയതി എന്നുള്ളത് മറന്നുപോയി, അതുകൊണ്ടാ. അപ്പൊ 13-ാം തീയതി എല്ലാവരും ഞങ്ങള് തകർത്ത്.
ഓണം റിലീസാണ്.
ആഹാ.
എന്താപ്പാ അറിയത്തില്ലപ്പാ.
ഓണം തൂക്കുമെന്ന്.
ഓണം തൂക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
ഏ.
എല്ലാ സിനിമകളും വിജയിക്കണമെന്നല്ലേ, അവരും നമ്മളെ പോലെ കഷ്ടപ്പെട്ട ആൾക്കാർ തന്നെയാണല്ലോ. സിനിമകളെല്ലാം വിജയിക്കട്ടെ. ഓണത്തിന് ഒരുപാട് ചോയ്സ്, അതായത് ഓഡിയൻസ് എനിക്ക് തോന്നുന്നു ഒരു പടത്തിലല്ല, അത്രയും ദിവസങ്ങൾ ഗ്യാപ്പൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ പടവും കാണണം. കാരണം ARM അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഉണ്ടലും അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്, എല്ലാ കൂട്ടുകാരും നിർമ്മാതാക്കളൊക്കെ നമ്മുടെ അടുത്താണ് വരുന്നത്.
ആ, അതെ അതെ അതെ
അപ്പൊ എല്ലാ സിനിമയും വിജയിക്കട്ടെ.
അതെ അതെ. ഓക്കെ. നമ്മുടെ സുമതി വളവ് എന്തായി?
ഷൂട്ട് തുടങ്ങിയിട്ടില്ല.
ഏ,
പ്രീ പ്രൊഡക്ഷൻ നടക്കുന്നേ ഉള്ളൂ, ഷൂട്ട് തുടങ്ങിയിട്ടില്ല.
തുടങ്ങിയിട്ടില്ല. ഇപ്പൊ അടുത്തായിട്ട് തന്നെ.
വളവിലേക്ക് എത്തിയിട്ടില്ല, പതിയെ എത്തിയിട്ടുള്ളൂ.
എത്തിയിട്ടില്ല. ഐറ്റംസ് ഒക്കെ വന്നു, എടുത്തോ. ഞങ്ങള് വീഡിയോ എടുക്കുന്നുണ്ടെന്ന് വിചാരിക്കണ്ട.
ഏയ്, അങ്ങനെയൊന്നുമില്ല.
<laughs>